മൂന്നാമത് ഉത്തരകേരള വള്ളംകളി മത്സരം ഒക്ടോബർ ഇരുപത്തിയാറിന് കണ്ണൂർ വള്ളുവൻ കടവിൽ നടക്കും. ഇരുപത്തഞ്ച് തുഴക്കാർ അടങ്ങുന്ന പതിനാല് വള്ളങ്ങളും പതിനഞ്ച് പേർ തുഴയുന്ന പതിനാല് വള്ളങ്ങളും പത്ത് സ്ത്രീകൾ തുഴയുന്ന ഒൻപത് വള്ളങ്ങളും മത്സരങ്ങളുടെ ഭാഗമാകും. K V Sumesh M L എയുടെ അധ്യക്ഷതയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വള്ളംകളിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും കെ സുധാകരൻ എം പി സമ്മാനദാനം നിർവഹിക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പം വള്ളംകളി നമ്മൾ പന്ത്രണ്ട് പതിനൊന്നരക്ക് മത്സരം തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. വള്ളംകളി മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറാണ്. അതിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത് K V Sumesh M L A ആണ്. അതുപോലെ തന്നെ ഈ വള്ളംകളിയുടെ സമാപന സമ്മേളനം ഇതിൻ്റെ അധ്യക്ഷൻ സുമേഷ് എം എൽ എ ആണ്. ഉദ്ഘാടനവും സമാപനവും അതേപോലെ അതിൻ്റെ ഉദ്ഘാ സമാപന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നമ്മുടെ പ്രിയങ്കരനായ കെ സുധാകരൻ എം പി ആണ്. വള്ളംകടവ് പ്രദേശം എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. നല്ല ഇത്ര ഇത്രയും നല്ലൊരു ഭൂപ്രകൃതിയുള്ള പ്രദേശം നമ്മൾ ആലപ്പുഴ നല്ല രൂപത്തിൽ പിന്നെ വർണ്ണിക്കാറുണ്ടെങ്കിലും അതുപോലെ തന്നെ വർണ്ണിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ വള്ളോംകടവ് പ്രദേശം. വള്ളോംകടവ് പ്രദേശത്തെ നമ്മുടെ ടൂറിസം ഭൂപടത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വള്ളംകളി മത്സരം നടക്കുന്നത്. വള്ളംകളിയോടനുബന്ധിച്ച് കൂടുതൽ ആൾക്കാരെ നമ്മുടെ വള്ളംകടവ് വള്ളംകടവ് പ്രദേശത്തേക്ക് എത്തിക്കുക, അതുപോലെ തന്നെ ആ പ്രദേശത്തെ കൂടുതൽ പിന്നെ ഭംഗിയാക്കുക. അതേപോലെ കൂടുതൽ ആൾക്കാരെത്തുമ്പോൾ അവിടുത്തെ പശ്ചാത്തല സൗകര്യങ്ങൾ, വള്ളംകടവ് പ്രദേശത്തെ പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിക്കും. പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതോടനുബന്ധിച്ചിട്ട് അവിടെയുള്ള ജനങ്ങളുടെ ജീവിത നിലവാരവും ഉയരും.
Azhikodan Rajan, T Gangadharan, M K Rameshan, M O Ramakrishnan, P Sasidharan, Choran Gopalan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.